ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നിലൊതുങ്ങുന്ന ഒരു കുഞ്ഞനറിവ് ഞാൻ നിങ്ങളിലോട്ട് പാസ് ചെയ്യുകയാണ്, ഷെയർ ചെയ്യുകയാണ്. അതുവഴി നമ്മൾക്ക് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയാൽ അതായിരിക്കില്ലേ നമ്മൾക്ക് നമ്മളുടെ അറിവ് കൊണ്ട് ഉള്ള ഏറ്റവും വലിയൊരു ഗുണം. അതിന് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഞങ്ങളുടെ മാമൻ, അതായത് ഹസ്ബൻഡിൻ്റെ മാമൻ, വർഷങ്ങൾ കൊണ്ട് ഡൽഹിയിൽ സെറ്റിൽഡാണ്. 72 വയസ്സുണ്ടായിട്ട് പോലും ഇപ്പോഴും ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനായിരുന്നു. ഫിസിക്കലി വളരെ ഫിറ്റായിട്ട് പ്രോപ്പറായിട്ട് എക്സസൈസ് കീപ്പ് ചെയ്യുന്ന ഒരാൾ, ഡയറ്റ് കീപ്പ് ചെയ്യുന്ന ഒരാൾ, വളരെ ഫിറ്റായിട്ടുള്ള ഒരു മനുഷ്യൻ. ഇന്നലെ വെളുപ്പിന് 2:30-ക്ക് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ബാത്റൂമിൽ പോകണമെന്ന് തോന്നി. ബാത്റൂമിൽ പോയി മാമിയുടെ അടുത്ത് വെള്ളം വേണമെന്ന് പറഞ്ഞു. വെള്ളം കുടിച്ചു, മരിച്ചു. കാർഡിയാക് അറസ്റ്റായിരുന്നു, സൈലൻ്റ് അറ്റാക്കായിരുന്നു മാമന്. ഇത്രയും ഒക്കെ പ്രോപ്പറായിട്ട് ഹെൽത്ത് നോക്കുന്ന ഒരു മനുഷ്യൻ ഫസ്റ്റ് ടൈമാണ് മാമന് അറ്റാക്ക് വരുന്നത്. പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് കഴിഞ്ഞ ആഴ്ചയും വന്ന് ഓണത്തിനൊക്കെ മാമനുണ്ടായിരുന്നു, അടുത്ത മാസം നാട്ടിൽ വരും എന്ന് പറഞ്ഞ് പോയ ഒരാൾ പെട്ടെന്ന് ഇല്ലാതെ ആയപ്പോൾ ഉണ്ടായ ആ ഒരു അത് നമുക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. മാമന് മരണം സംഭവിക്കുന്നത് ഒരു 15 മിനിറ്റിനുള്ളിലാണ്. തൊട്ടടുത്തുള്ള നല്ലൊരു ഹോസ്പിറ്റലിലോട്ട് അവർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിയിലും മാമന് ജീവൻ്റെ തുടിപ്പുണ്ടായിരുന്നു എന്ന് മാമി പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഈ കാർഡിയാക് അറസ്റ്റ്, സൈലൻറ്റ് അറ്റാക്ക് ഉണ്ടായി പെട്ടെന്ന് അൺകോൺഷ്യസ് ആവുന്ന സമയത്ത് സംഭവിക്കുക എന്നത് പറഞ്ഞാൽ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞിട്ട് ബ്രെയിൻ ഡാമേജ് സംഭവിച്ച് ബ്രെയിൻ ഡെത്ത് ഉണ്ടാവുക എന്നതാണ്. അപ്പം ഇതൊരു 15 മിനിറ്റിനുള്ളിൽ നമുക്കൊരു ജീവൻ നിലനിർത്താൻ കഴിയും CPR കൊടുത്ത്. അപ്പം CPR കൊടുത്തിട്ട് നമ്മൾ പല ജീവനുകളും തിരിച്ചു പിടിച്ചിട്ടുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനുൾപ്പെടെയുള്ള എല്ലാവരും ആ സമയം പാനിക്കായിപ്പോവും, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, നമുക്ക് വെപ്രാളമായിരിക്കും. എപ്പോഴെങ്കിലും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ശ്രമമായിരിക്കും നമ്മളുടെ മുമ്പിൽ. നമുക്ക് അന്നേരം ഒന്നും തോന്നത്തില്ല. പക്ഷെ അങ്ങനെ അല്ല, നമ്മൾ ഓരോരുത്തരും അലേർട്ടായിരിക്കണം. ഇങ്ങനെയൊരു സാഹചര്യം നമ്മളുടെ മുമ്പിൽ വന്നു പോയാൽ നമ്മൾ അത്രയ്ക്കും കരുതലോടെ ഇരിക്കണം. ഒരു ജീവൻ നിലനിർത്താൻ കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം അതാണ്. ഒരു പക്ഷേ മരണത്തിലോട്ട് പോകും, ഇല്ലെങ്കിൽ തിരിച്ച് ജീവിതത്തിലോട്ട് വരും. എങ്കിലും നമുക്കൊരു ആശ്വാസം ഉണ്ടാവും, നമ്മൾ ട്രൈ ചെയ്തല്ലോ, അല്ലെങ്കിൽ നമ്മൾ ട്രൈ ചെയ്തിട്ട് മരണത്തിലോട്ട് പോയി, എന്തായാലും നമ്മൾ ട്രൈ ചെയ്യാതിരുന്നില്ല. അപ്പോൾ എല്ലാവരും CPR കൊടുക്കുന്ന രീതികൾ മനസ്സിലാക്കിയിരിക്കണം, CPR എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ CPR കുറിച്ചാണ്.
കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ എന്നാണ് CPR എന്ന് പറഞ്ഞാൽ. അപ്പം ഈ അൺകോൺഷ്യസ് ആവുന്ന സമയത്ത് നമ്മളുടെ മുമ്പിൽ ഒരു പേഷ്യൻ്റ് കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റിലേ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ സീൻ സേഫ്റ്റി ഉറപ്പ് വരുത്തുക എന്നതാണ്. പല സാഹചര്യങ്ങളും കൊണ്ട് പേഷ്യൻ്റ് കുഴഞ്ഞു വീഴാം, ഷോക്ക് ചെയ്തിട്ടായിരിക്കാം പേഷ്യൻ്റ് കുഴഞ്ഞു വീഴുന്നത്. അപ്പോൾ സീൻ സേഫ്റ്റി മസ്റ്റായിട്ടും നമ്മൾ ഉറപ്പ് വരുത്തണം. നമ്മുടെ സേഫ്റ്റിയും പേഷ്യൻറ്റിൻ്റെ സേഫ്റ്റിയും ഉറപ്പ് വരുത്തണം. എന്നിട്ട് പേഷ്യൻറ്റിനെ സ്റ്റേബിളായിട്ടുള്ള ഒരു നിരപ്പായ പ്രതലത്തിലോട്ട് കിടത്തുക. ഹെൽപ്പിന് അപ്പം നമ്മുടെ കൂടെ ആരാണെങ്കിലും അവരെ ഹെൽപ്പിന് വിളിക്കുക, ആംബുലൻസ് വിളിക്കുക, ഷിഫ്റ്റ് ചെയ്യാനുള്ള ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനിടയ്ക്ക് വെച്ച് ചെയ്യണം. പേഷ്യൻ്റ് കോൺഷ്യസ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് പേഷ്യൻ്റെ ഷോൾഡറിൽ ശക്തമായിട്ട് 3 തവണ ശക്തമായിട്ട് തട്ടി വിളിക്കുക. പേര് വിളിക്കാം, അങ്കിളേന്ന് വിളിക്കാം, ആൻറ്റീന്ന് വിളിക്കാം, ചേച്ചീന്ന് വിളിക്കാം, ചേട്ടാന്ന് വിളിക്കാം. സാഹചര്യം അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ശക്തമായിട്ട് തട്ടി നമ്മൾ വിളിക്കുക. വിളിച്ചിട്ട് പേഷ്യൻ്റ് ഒരു പക്ഷേ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പേഷ്യൻറ്റിനെ ലെഫ്റ്റ് സൈഡ് ചരിച്ച് കിടത്തുക. ഒരു പക്ഷേ റെസ്പോണ്ട് ചെയ്യുന്നില്ല, പേഷ്യൻ്റ് അൺകോൺഷ്യസ് ആണ്, ഈ ഒരു സാഹചര്യത്തിൽ ഒട്ടും അമാന്തിക്കരുത്, നമ്മൾ CPR കൊടുക്കാൻ തുടങ്ങണം. പേഷ്യൻ്റെ പൾസ് നോക്കണം, ശ്വാസോച്ഛ്വാസം നോക്കണം. പൾസ് നമ്മുടെ കയ്യിൽ നോക്കിയാൽ കിട്ടില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാരോട്ടിഡ് പൾസ്. ഇവിടെ 2 വിരൽ വെച്ചുകൊണ്ട് നമ്മൾ കാരോട്ടിഡ് പൾസ് നോക്കുക. പൾസില്ല, ശ്വാസമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ CPR കൊടുക്കാൻ തുടങ്ങാം. ഈ CPR കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ 30 കംപ്രഷനും 2 ബ്രീത്തുമാണ്, 2 ബ്രീത്തും 3:2 എന്ന റേഷ്യോയിലാണ് നമ്മൾ കംപ്രഷനും ചെസ്റ്റ് കംപ്രഷനും ബ്രീത്തും കൊടുക്കേണ്ടുന്നത്. ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുമ്പോൾ ഒരു മെയിൽ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു imaginary line nipple to nipple central portion, അങ്ങനെയാണ് മെയിലിൻ്റെ അറിയുന്നത്. ഒരു ഇമാജിനറി ലൈൻ വരയ്ക്കുക, നിപ്പിൾ ടു നിപ്പിൾ സെൻട്രൽ പോർഷനിലാണ് നമ്മൾ കറക്റ്റ് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കേണ്ട കറക്റ്റ് പോർഷൻ എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷേ ഫീമെയിൽ പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾക്ക് correct nipple to nipple correct portion നമുക്ക് കിട്ടില്ല. അതിന് നമ്മളുടെ നെഞ്ചിന് നമ്മുടെ ഈ ഭാഗത്തായിട്ടൊരു കുഴിഞ്ഞ ഭാഗമുണ്ട്, സ്റ്റേണമെന്ന് പറയും. അവിടെ ഈ 2 വിരൽ വയ്ക്കുക, അതിന് തൊട്ട് മുകളിലുള്ള ഭാഗം അതാണ് സെൻട്രൽ പോർഷൻ. അവിടെയായിട്ടാണ് നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കേണ്ടത്. നമ്മുടെ കൈ ഇൻ്റർലോക്ക് പൊസിഷനിൽ വെക്കുക. അവരവരുടെ വാക്കനുസരിച്ച് ഒന്ന് ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കാം. അപ്പം ഈ ഒരു ഇൻ്റർലോക്ക് പൊസിഷനിൽ കൈ വെച്ചുകൊണ്ട് നമ്മളുടെ ഈ ഭാഗം, അതായത് ഹീൽ ഓഫ് the palm എന്ന് പറയും, ഈ ഭാഗം കൊണ്ടാണ് നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കേണ്ടുന്നത്. നമ്മൾ പറഞ്ഞ ആ പോർഷനിൽ ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് നമ്മളുടെ ബോഡി വെയ്റ്റ് ഫുള്ള് നമ്മുടെ ഈ പോർഷൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളുടെ കയ്യിൽ വരത്തക്ക രീതിയിൽ നമ്മുടെ ഷോൾഡർ ഉയർത്തി വെച്ചുകൊണ്ട് നമ്മൾ പേഷ്യൻറ്റിന് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുക. അത് 1 2 3 4 5 6 7 8 9 10 എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ 30 കംപ്രഷൻ കൊടുക്കണം. 30 കംപ്രഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ബ്രീത്തും കൊടുക്കണം. മൗത്ത് ടു മൗത്ത് ബ്രീത്ത് കൊടുക്കണം. ഈ ബ്രീത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അൺകോൺഷ്യസ് ആവുന്ന സമയത്ത് പേഷ്യൻ്റെ എയർവേ ബ്ലോക്ക് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. നാക്ക് വന്നിട്ട് തൊണ്ടയിൽ അടഞ്ഞ് താഴ്ന്നു പോയിട്ട് എയർവേ ബ്ലോക്ക് ആവും. അപ്പോൾ ആ എയർവേ ഒന്ന് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. പേഷ്യൻ്റെ തല അല്പം ഒന്ന് കുനിച്ച് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ചിന്ന് ചെറുതായിട്ട് താഴ്ത്തി കൊടുത്ത് മൂക്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ബ്രീത്ത് കൊടുക്കാൻ. അപ്പം മൗത്ത് ടു മൗത്ത് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ചിലപ്പം ബ്ലഡ് കാണും, ചിലപ്പം വോമിറ്റ് ചെയ്യും പേഷ്യൻ്റ്, സെക്രീഷൻസ് കാണും. ഇതൊക്കെ നമ്മളുടെ മൗത്തിലോട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് തൂവാല ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ ഇങ്ങനെ വെച്ചിട്ടോ എങ്ങനെ ആയാലും നമ്മൾ ബ്രീത്ത് കൊടുക്കണം. ശക്തമായിട്ട് നമ്മൾ അകത്തോട്ട് ശ്വാസം എടുത്തുകൊണ്ട് പേഷ്യൻ്റെ വായിലോട്ട് നമ്മൾ ഊതി കൊടുക്കുക. ഇത് ബ്രീത്ത് കൊടുത്തു കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ 30 കംപ്രഷൻ കൊടുക്കുക. ഈ കംപ്രഷൻ കൊടുക്കുന്ന സമയത്ത് 5 സെൻറ്റിമീറ്റർ 2 ഇഞ്ച് എന്ന ആ ഒരു താഴ്ചയിൽ വേണം നമ്മൾ CPR കൊടുക്കാൻ. നല്ല ശക്തമായിട്ട് കൊടുക്കണം. വാരിയെല്ലൊക്കെ ചിലപ്പം ഒടിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ടെങ്കിലും നമ്മൾ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതേപോലെ വേണം നമ്മൾ ഇതൊരു 5 സൈക്കിൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം. ഈ പേഷ്യൻ്റ് കോൺഷ്യസ് ആവുന്നവരല്ലെങ്കിൽ പെട്ടെന്ന് ചുമയ്ക്കുകയോ ബ്രീത്ത് അടിക്കുകയോ ഒക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്യുന്നവരെ നമ്മൾ ഈ പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കുക. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ജീവൻ നിലനിർത്താൻ കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം അതല്ലേ. അപ്പോൾ എല്ലാവരും അത് അലർട്ടായിട്ടിരിക്കുക, എല്ലാവരും ഇത് പഠിച്ചിരിക്കണം. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ BLS basic life സപ്പോർട്ടിൻ്റെ ട്രെയിനിങ് ക്ലാസ്സുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഞാനായാലും പാനിക്കാവാതെ നമ്മളുടെ മുമ്പിൽ ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ നമ്മളൊരു ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് CPR നെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മളുടെ മുമ്പിലൊരു ജീവൻ പൊലിഞ്ഞു പോകാതെ ആ ഒരു ജീവൻ നിലനിർത്താൻ പറ്റിയാൽ അതായിരിക്കും നമ്മൾക്ക് ഈ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലോട്ട് എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.